പിന്നെ ഗവർണറെ വിട്ടു. ഗവർണറുടെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം വന്നു. അദ്ദേഹം വക്കാലത്തും കൊണ്ടാ വന്നത്. ആരുടെ വക്കാലത്താ? BJPയുടെ വക്കാലത്ത്. വക്കാലത്തും കൊണ്ട് വന്നിട്ട് ഈ കേരളത്തിലെ മനുഷ്യരെ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളെല്ലാം ബ്ലഡി ക്രിമിനൽസ് ആണ്. കേരളത്തിലെ മലയാളികൾ. എന്നിട്ട് മൂപ്പര് നടക്കണ എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ നല്ല മനുഷ്യന്മാരായതുകൊണ്ട്, നമ്മൾ നല്ല കുട്ടികളായതുകൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റുകാരെന്ന് മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അദ്ദേഹം പറഞ്ഞു കേരളം ബ്ലഡി ക്രിമിനൽസുകളുടെ നാടാണ്. അദ്ദേഹം ജനിച്ച നാട്ടിലാണ് അഖിലാക്കിനെ ബീഫിന്റെ പേരിൽ തല്ലിക്കൊന്നത്. ആ യോഗി സൂപ്പറാ. ജുനൈദ് എന്ന 17 വയസ്സുകാരനെ തലയിൽ തൊപ്പിയിട്ടതിന്റെ പേരിൽ ട്രെയിനിലിട്ട് തല്ലിക്കൊന്നത്. ആ യോഗിയുടെ നാട് സൂപ്പറാ. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾ ഒരു കുട്ടിയെ മുഹമ്മദിനിയനാണ് കൂടെ പഠിക്കുന്നവനെ അടിക്കുക എന്ന് ടീച്ചർ പറയുമ്പോ അവന്റെ മുഖത്തെ കടിച്ചു പോകുന്ന വീഡിയോ നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ ജന്മനാട്ടിലാണ് ആ ഭരിക്കുന്ന യോഗി ഗവർണർക്ക് സൂപ്പറാ. സൂപ്പർ അല്ലാത്തത് നമ്മൾ മാത്രം. ഞങ്ങൾക്ക് ഗവർണറുടെ സൂപ്പർ പദവി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അങ്ങ് ഇവിടെ SFI കുട്ടികളുടെ സമരത്തിന്റെ മുമ്പിലേക്ക് ചാടിയിറങ്ങുന്നത്, അംഗരക്ഷകരെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ കോഴിക്കോട് മിഠായി തെരുവിലൂടെ അൽവ തിന്ന് നടക്കുന്നത്, അത് നിങ്ങൾക്ക് ചെറിയ കുഴപ്പമുണ്ട് എന്ന് തോന്നുന്നില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, BJPയുടെ വക്കാലത്തും കൊണ്ട് കേരളത്തിലേക്ക് ഇറങ്ങി അദ്ദേഹത്തിന്റെ സുരക്ഷക്കൊരു വീഴ്ച പറ്റിയാൽ 57-ലെ ഗവൺമെന്റിനെ പിരിച്ചുവിട്ടതുപോലെ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ പിരിച്ചുവിടാനുള്ള തന്ത്രവുമായിട്ടാണ് അങ്ങ് ഇറങ്ങിയതെങ്കിൽ ഇത് കേരളമാണ്. കേരള മനത്തിലെ മനുഷ്യർക്ക് ഇതൊക്കെ തിരിച്ചറിയാനുള്ള ശേഷി ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും തകരുന്നില്ല. അപ്പൊ എന്താ തീരുമാനിച്ച്? ഇവർക്ക് പൈസ ഇനി കൊടുക്കണ്ട. അങ്ങനെയാണല്ലോ. വേറൊരു കാര്യം, അങ്ങനെ തോൽപ്പിക്കാന്നൊരു പറച്ചിലുണ്ട്, ഡാഷ് തോൽപ്പിക്കാം. ഞാനൊന്നും പറയുന്നില്ല. 57,400 കോടി രൂപ രാവിലെ ചായ കുടിക്കുമ്പോ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ് മുതൽ നമ്മൾ കടന്നിറങ്ങുമ്പോ നമ്മുടെ മേലേക്കിടുന്ന വിരിപ്പിന് വരെ നികുതി കൊടുക്കുന്ന നാടാ അല്ലേ? ആ നാട്ടിലെ നികുതി പണം GST ആയിട്ട് കൊണ്ടുപോവാ.
കൊണ്ടുപോയിട്ട് തറവാട്ട് കൊണ്ടുപോയിട്ട് മക്കൾക്ക് ഓരിച്ചരാന്ന് പറയാ. മക്കളാരാ? സംസ്ഥാന ഗവൺമെന്റുകൾ. നമ്മള് പണ്ട് പറയും ബാപ്പട്ടേളാമ്മ രണ്ടീച്ച കാട്ടി, ചിറ്റമ്മ രണ്ടു തരത്തിലാ കാണു. തറവാട്ടിക്ക് കൊണ്ടായ തറവാട്ടത്തെ കാരണോല് കോൺഗ്രസ് ഭരിക്കണോടത്തേക്ക് കുറച്ച് കൊടുക്കും, BJP ഭരിക്കണോടത്തേക്ക് ഫുള്ള് കൊടുക്കും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കണോടത്തേക്ക് കയ്യും ഇങ്ങോട്ട് നീളൂല. കയ്യ് നീളായപ്പോ പല തവണ നമ്മൾ കത്തെഴുതി ചോദിച്ചു, നേരിട്ട് കണ്ട് ചോദിച്ചു, അമ്മക്ക് തരൂല. പക്ഷെ ഇവിടെ പെൻഷൻ കൊടുക്കണ്ടേ? ഇവിടെ ലൈഫിന്റെ വീട് പണി പൂർത്തിയാക്കണ്ടേ? റോഡും പാലും പകുതിക്ക് വിടാൻ പറ്റുമോ? അപ്പൊ നമ്മൾ വായ്പ എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് നമുക്ക് പൈസ ഒരാൾ തരാണ്ടെങ്കിൽ പറഞ്ഞ നേരത്തെ തന്നില്ലെങ്കിൽ നമുക്കൊരു അർജന്റ് വന്നാൽ നമ്മൾ അയൽവാസിന്റെ അടുത്ത് കടമാവും. വായ്പ എടുക്കാൻ നിന്നപ്പോ നമ്മളെ കയ്യിന് കേറി പിടിച്ചു, നൈ പാടില്ല. അതെന്ത് ചോദിച്ചു? നിങ്ങൾ പെൻഷൻ കൊടുക്കണ പൈസ നിങ്ങളെ വായ്പേന്റെ പരിധിയിലാ. നിങ്ങൾ സ്കൂളിന് 2 കോടി കൊടുത്തിട്ട് സ്കൂള് മൊഞ്ചാക്കിന്റെ പൈസ ഇതിന്റെ പരിധിയിലാ. നിങ്ങൾ റോഡ് ഉണ്ടാക്കിയതിന്റെ പൈസ, നിങ്ങൾ പാലുണ്ടാക്കിയതിന്റെ പൈസ ഒക്കെ ഇതിൽ പെടുക. അതുകൊണ്ട് നിങ്ങൾ വായ്പന്റെ പരിധി കഴിഞ്ഞിട്ടുണ്ട്, വായ്പ എടുക്കാൻ പറ്റൂല. കുടുങ്ങിയ വായ്പ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോ തോൽക്കാൻ പറ്റുമോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി 20 MP-മാരെയും വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങള് കേരളത്തിലെ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടവരാണ്, ആ മനുഷ്യരോട് നിങ്ങൾക്കൊരു കടമയുണ്ട്. ഇടതുപക്ഷത്തോടുള്ള വൈരാഗ്യം കൊണ്ട് കേരളത്തിലെ 3.75 കോടി ജനതയെ ബുദ്ധിമുട്ടിക്കാണ്. അതുകൊണ്ട് അത് പരിഹരിക്കാൻ നിങ്ങളൊരു പരാതി നിവേദനമായി കൊടുക്കണം. നിങ്ങളെല്ലാരും കൂടി ഒരുമിച്ച് പോണം. ആയിക്കോട്ടെ പറഞ്ഞാണ്ട് ഇവര് മുങ്ങിയില്ലേ? മുങ്ങ മാത്രല്ല, പോണ ദിവസം രാവിലെ ഫോൺ വിളിച്ചു നോക്കുമ്പോ ഇവരുന്ന് ജയിച്ചോലൊക്കെ ഫോണ് സ്വിച്ച് ഓഫ് ആണ്, പരിധിക്ക് പുറത്താണ് പോലും. അന്ന് നേരം അങ്ങനെയാണ്. ബാബരി മസ്ജിദ് തകർന്ന് തരിപ്പണമാകുന്ന സമയത്ത് നരസിംഹറാവു എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയുടെ വാതില് ആര് മുട്ടിയിട്ടും തുറന്നിട്ടില്ല. അതേപോലെ പരാതി കൊടുക്കാൻ വേണ്ടി ഇവരെ ഫോണൊക്കെ വിളിക്കുമ്പോ ഇവരൊക്കെ പരിധിക്ക് പുറത്താ, അല്ലെങ്കിൽ സ്വിച്ച് ഓഫാ. തോൽക്കാൻ പറ്റുമോ? നമ്മള് പോയി കൊടുത്തു. എല്ലാരും കൂടി കൊടുക്കണ പോലെയല്ല, നമ്മള് കുറച്ചല്ലേ ഉള്ളൂ, ഇവര് കളിയാക്കണ മാതിരി നിങ്ങൾ ഇത്രല്ലേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ അവിടെ തോറ്റോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി 99 MLA-മാരെയും കൂട്ടി, രാജ്യസഭയിലും ലോകസഭയിലുമായിട്ടുള്ള 5-6 MP-മാരെ കൂട്ടി. കോൺഗ്രസിന്റെ നേതാവ് VD സതീശനോട് ചോദിച്ചു, നമ്മളെ കേരളത്തെ രക്ഷിക്കാൻ പോവല്ലേ, ഞാനില്ലട്ടാ, അങ്ങനെ പൈസ നിങ്ങൾ പെൻഷൻ കൊടുത്താ ഞങ്ങൾക്ക് ഇനി എന്ത് പറഞ്ഞെടുക്കും ഞങ്ങള്?
അങ്ങനെ ഞങ്ങളെ കുപ്പിയിലാക്കാൻ നോക്കണം, ഞങ്ങൾ വരൂല. കോൺഗ്രസ് പിന്നെ ലീഗ് പിന്നെ കോൺഗ്രസ് പറയുന്നത് കേൾക്കും, അതുകൊണ്ട് ലീഗും പോന്നില്ല. പക്ഷെ ഞങ്ങൾ പോയി. ഞങ്ങൾ ആ സമരം തുടങ്ങുമ്പോ ചെറിയ ആവേശം രാജ്യത്തുണ്ടായുള്ളൂ. സമരം ഇങ്ങനെ 10:30 ഡൽഹിയിലെ മുഖ്യമന്ത്രി കെജ്രിവാൾ ഇങ്ങനെ വന്നു, സമരത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കേരളം ഉന്നയിക്കുന്നത് ന്യായമായ ആവശ്യമാണ്. മൂപ്പര് വരുമ്പോ ഡൽഹിയിലെ മാധ്യമങ്ങളൊക്കെ ഒപ്പണ്ടാവൂലേ, അപ്പൊ അവിടെ ഒക്കെ ചർച്ചയായി. അപ്പതാ കിടക്കണ് പഞ്ചാബിന്റെ മുഖ്യമന്ത്രി, മൂപ്പരും വന്നു സമരത്തിൽ പങ്കെടുത്തിട്ട് പറഞ്ഞു കേരളം ഉന്നയിക്കുന്നത് ന്യായമായ ആവശ്യമാണ്. അവിടെയും ചർച്ചയായി. നേരെ വേറൊരാൾ വരിക, ജമ്മു കാശ്മീരിന്റെ മുൻ പ്രസിഡന്റ് ഫാറൂഖ് അബ്ദുള്ള, നമ്മളെ പഴയ വനത്ത് വല ശൈല. മൂപ്പര് വന്നപ്പോ അദ്ദേഹം വന്നു, അദ്ദേഹം പറഞ്ഞു കേരളത്തിന്റെ ആവശ്യം ന്യായമാണ്. തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി വീഡിയോ സന്ദേശം വഴി വന്ന് കേരളം ഉന്നയിക്കുന്നത് ന്യായമായ ആവശ്യമാണ്. ഒപ്പം ഒരാളെ കൂടെ പറഞ്ഞേച്ചിരുന്നു, പളനിവേൽ ത്യാഗരാജ്. അങ്ങനെ ഇടതുപക്ഷം ഒന്നായിട്ട് നടത്തിയ സമരം ഇവരൊക്കെ വിചാരിച്ചത് പൊളിഞ്ഞ് പാളീസായിട്ട് തിരിച്ചു വരുന്ന, ഇവരാ സമരത്തിൽ ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ടാണോന്നറിയില്ല, സമരം അത്രമേൽ കത്തിപ്പടർന്നു, രാജ്യമാകെ ചർച്ച ചെയ്യാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇടപെട്ടിട്ട് പറഞ്ഞു, കേരളത്തിന്റെ ധനമന്ത്രി ബാലഗോപാലിനെ എന്ത് ചെയ്യണം, ഇവിടേക്ക് വിളിച്ചു കൊണ്ടുവന്ന് എന്താണ് കൊടുക്കാനുള്ളത്, വാങ്ങാനുള്ളത് രേഖകൾ കോടതിക്കകത്ത് ഹാജരാക്കണം. അപ്പതാ മോഡിയുടെ ലവ് ലെറ്റർ സഖാവ് പിണറായിക്ക്. എന്തായാലും നിങ്ങൾ ഞങ്ങൾക്കെതിരെ പൗരത്വവുമായി ബന്ധപ്പെട്ട് കൊടുത്ത കേസ്, ഈ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്ത കേസ്, പല വിധത്തിൽ നിങ്ങൾ കൊടുത്ത കേസുണ്ട്. ആ കേസൊക്കെ നിങ്ങൾ പിൻവലിച്ചാൽ നിങ്ങൾക്ക് തരാനുള്ളത് അണാപ്പയില്ലാതെ ഇപ്പൊ തന്നെ തരാം. നമ്മളത് കേട്ടുകൊണ്ട് പോരുവോ? കേരളം മറുപടി കൊടുത്തു, ഞങ്ങൾ നിയമ പോരാട്ടം തുടരും. കൊടുത്ത കേസ് പിൻവലിച്ചിട്ട് നിങ്ങളെ പൈസ ഞമ്മക്ക് വേണ്ട. ഇവര് പറയാലോ പൗരത്വം കേരളത്തിൽ മാത്രം നടപ്പാക്കൂല എന്ന് പറഞ്ഞാ നിങ്ങക്ക് നടപ്പാക്കാൻ പറ്റാതിരിക്കോ? ഇരിക്കടോ. നിങ്ങളാരും ഒപ്പം പോരാഞ്ഞിട്ടോ ഈ രാജ്യത്ത് നീതി ഉണ്ടെന്ന് തോന്നിയപ്പോ കോടതി കൂടിയില്ലേ ഞങ്ങളൊപ്പം? ഞങ്ങൾക്ക് തരാനുള്ള പൈസക്ക് കുറച്ച് തന്ന വായ്പ എടുക്കാൻ 13,608 കോടി രൂപ അനുവദിച്ച. അപ്പൊ ഇടതുപക്ഷം ഈ കേരളത്തിലെ ജനത നെഞ്ചുറപ്പോടെ ഞങ്ങൾക്കൊപ്പം അണിനിരന്നാൽ നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറായി ഞങ്ങൾ മുൻപന്തിയിൽ നിൽക്കും. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ പൗരത്വം എന്നല്ല, ഏത് വിഷയം വന്നാലും ഏത് കേന്ദ്ര ഗവൺമെന്റ് ആര് ഭരിച്ചാലും അത് അർഹമായത് നേടിയെടുക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും. അതല്ലേ തെളിഞ്ഞത്?